നോക്കി നിന്നു. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരാൻ കുറച്ച് സമയമെടുക്കും. അമ്മച്ചി എന്താ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കുന്നത്? അപ്പുറത്തായിരുന്ന അനു ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇത് ആ അണ്ണന്റെ മോൻ തന്നിട്ട് പോയതാ. ജാനകി അത് പറയുമ്പോൾ അവരുടെ കയ്യിലെ നോട്ടും സാധനങ്ങളും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അയാളുടെ അച്ഛനെ കൊന്നത് നമ്മുടെ അച്ഛനല്ലേ അമ്മേ? എന്നിട്ടും എന്തിനാ അയാൾ? ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ഉണ്ടാവില്ല. സ്കൂളിലേക്ക് പോകുന്ന വഴിയിലും പലയിടങ്ങളിലും അനുവിനൊപ്പം മുരുകൻ എത്താൻ തുടങ്ങിയിരുന്നു. പക്ഷേ നേരെ നിന്നൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അനു പലപ്പോഴായി ഒഴിഞ്ഞു മാറി തുടങ്ങി. കേശവൻ നായരുടെ പീടികയിൽ ചൂടുള്ള ചായ മോന്തിയിരിക്കുന്ന മുരുകന്റെ അപ്പന്റെ പോക്കോടുകൂടി അവിടെ തന്നെ കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പന്റെ തനിപ്പാർപ്പ്. പകല് പലിശയും മുതലും കിട്ടാത്ത വീടുകളിൽ രാത്രി ശയനവും പിന്നെ ഷാപ്പിലെ കള്ളും പൊറുതിയും. ചെക്കനെ അവിടം വിട്ടു പോകാൻ തീരെ സമ്മതിച്ചില്ല. ചെറുക്കനെ പിഴിയാൻ നാട്ടിലെ പെണ്ണുങ്ങളിൽ പലർ ചിലർ ഒരുമ്പിട്ടിറങ്ങിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ ജാനകിയും അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് അവർ പുറത്തേക്ക് പ്രകടിപ്പിച്ചില്ല. വീട്ടിലേക്ക് ജാനകി അവനെ അടുപ്പിച്ചതുമില്ല. മാമി എന്ന് വിളിച്ചുള്ള അവന്റെ വരവിൽ അപ്പുറത്തെ വേദിക്കിൽ നിന്നും എത്തി നോക്കുന്ന സഹജീവി സ്നേഹമുള്ള അയൽക്കാരുടെ ജിജ്ഞാസ കാണുമ്പോൾ കാലിന്റെ അടിയിൽ നിന്നും പുകഞ്ഞു കയറും. പെണ്ണിനെ കാണിച്ച് ജാനകി നല്ലോണം ആ ചെക്കന്റെ കയ്യിൽ നിന്നും ഊറ്റുന്നുണ്ട് കേട്ടോ. സുമതി ശാന്തയോട് ഇടയ്ക്ക് രഹസ്യം പറയും. അതങ്ങനെ നാട് മുഴുവൻ അന്നത്തെ ചർച്ചയായി പറന്നു നടക്കും. അയൽവാസികൾ പരസ്പരം ഉപകാരമൊന്നുമില്ലെങ്കിലും ഉപദ്രവത്തിന് ഒരു കുറവും ഉണ്ടാവാറില്ല. അന്നൊരു സന്ധ്യയ്ക്ക് കയറി വന്ന മുരുകന്റെ കയ്യിൽ കുറച്ച് പിടയ്ക്കണ മീനുണ്ടായിരുന്നു. മലയാളികൾക്ക് ഇടയിൽ കൂടിയിട്ടാണോ എന്നറിയില്ല, ചെക്കൻ നന്നായി മലയാളം കൂട്ടി തമിഴ് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. മാമി, അടിപൊളി മീൻ, വാളയിലിൽ പൊള്ളിച്ച സൂപ്പറാവും, ഇന്നേക്ക് നാൻ ഇൻഗത. ജാനകി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇതിപ്പോ കരക്കാര് പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഒരു തീരുമാനമുണ്ടാക്കിയിട്ട് തന്നെ കാര്യം. മോനെ. എന്നാ മാമി?
മോനെ എന്ന വിളി കേട്ടതോടെ അവൻ വികാരഭരിതനായി. മുരുകനെ കാണുന്നത് തന്നെ ചതുർത്ഥിയാണ് അനുവിന്. ജാനകിയുടെ മോനെ വിളി അവൾക്ക് തീരെ ഇഷ്ടമായില്ല. അതെ, നാട്ടുകാർ പലതും പറയുന്നുണ്ട്. ഇവിടെ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുള്ള വീടാണ്. ജാനകി ഞാൻ പറഞ്ഞത് മനസ്സിലായോ എന്ന രീതിയിൽ അവനെ നോക്കി. നാട്ടുകാർ എന്നെ വേണേലും നിനക്കട്ടെ മാമി, നമുക്കെന്നെ പ്രശ്നം. നാ ഇവളെ തന്നെ തലക്കെട്ട പോറ. ഒരു ലക്ഷം വരും. നിങ്ങളുടെ കെട്ടിയവനുണ്ടല്ലോ, അവളുടെ തന്ത, അയാൾ പൈസ വാങ്ങി കുടിച്ചതാണ് ഇത്രയും. ആ പൈസ തന്നില്ലെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ മകളെയും ഇവിടെ നിന്ന് ഞാൻ ഇറക്കി വിടും. റാണിയായി വരണോ?
കിടന്നേനെ. അനു തന്റെ കൈ ബ്ലസ്സിയുടെ ചുണ്ടുകൾക്ക് മുകളിൽ വെച്ചു. അങ്ങനെയൊന്നും പറയരുത് താൻ. താൻ എന്റെ ജീവിതത്തിൽ ആരൊക്കെയോ ആയിരുന്നത് കൊണ്ടല്ലേ ഞാനിങ്ങനെ തനിക്കൊപ്പം ഇരിക്കുന്നത്. ബ്ലസ്സി അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല അനു. എന്റെ ജീവിതയാത്ര മുഴുവൻ ഇതിനായിരുന്നു. നിന്നിൽ നിന്നും നിന്റെ വാക്കിൽ നിന്നും നിന്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും എനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് നീ പറയണമെന്നുള്ളത് അത് ഞാൻ ഇന്ന് കേട്ടു. നിനക്ക് വേണ്ടി ഞാൻ എത്ര അലഞ്ഞു എന്നറിയാമോ? എനിക്ക് വേണ്ടിയോ? അനു അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. അതെ, നിനക്ക് വേണ്ടി തന്നെ. അതെങ്ങനെ? നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ബ്ലസ്സി. ഞാനൊരു കുഞ്ഞാഗ്രഹം പറഞ്ഞാൽ നിങ്ങൾ സാക്കി ചേർത്ത് ഒരു ചുംബനം. ആ ചുംബനത്തിന് ഒരുപാട് വർഷങ്ങളുടെ കഥ പറയാനുണ്ടായിരുന്നു. പറയാതെ പിരിഞ്ഞുപോയ പ്രണയത്തിന്റെ കഥയും വിരഹത്തിന്റെ ചൂടും നൊമ്പരവും എല്ലാം അതിലുണ്ടായിരുന്നു. മൗനമായി അവർ പറഞ്ഞു തീർത്ത പ്രണയങ്ങൾ അത്രയും അതിലുണ്ടായിരുന്നോ എന്നുള്ളത് സംശയമാണ്. നിനക്ക് സുഖമാണോ മാഷേ? ബ്ലസ്സിയുടെ ആ ചോദ്യത്തിന് അവൾക്ക് മറുപടി പറയാൻ അറിയുമായിരുന്നില്ല. ആരുമില്ലടോ, ഒറ്റയ്ക്ക് ഒരുപാട് തവണ ആലോചിച്ചിട്ടുണ്ട് ബ്ലസ്സി, നഷ്ടമായ തന്നെ എനിക്ക് ദൈവം തരാത്തത് എന്തേ എന്ന്. ഒരു സങ്കടങ്ങൾ വന്നാൽ ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോൾ ചേർന്നിരിക്കാനും ആരുമില്ല. ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറയുന്ന പോലെ. ഏട്ടന് ബിസിനസ്സും തിരക്കും സ്റ്റാറ്റസ് പ്രിവിലേജ്. എനിക്ക് തന്നെ.